ഹായ് ഫ്രണ്ട്സ്, Real Fishing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന സ്റ്റിക്ക് ഡൈവയുടെ പവർ ടിപ്പാണ്. Reel Shimano X four thousand F B, പിന്നെ ബ്രൈഡ് ആർഗണൈൻ്റെ forty L B thirty M M ബ്രൈഡാണ്. പിന്നെ ഉപയോഗിക്കുന്ന ലൂറ് സൺമാൻ്റെ ഫ്ലിക്ക് ഫ്രോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ചേറുമീനോ വാഗയാണ് പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാടിൻ്റെ ഉള്ളിലാട്ടോ എറിയുന്നത്. കാടിൻ്റെ ഉള്ളിൽ മാത്രം എറിഞ്ഞെറിഞ്ഞ് നോക്കുവാണ്. കാടിൻ്റെ ഉള്ളിലാണ് ഇതുങ്ങളെ ഹൈഡ് ചെയ്ത് നിൽക്കുന്നത്. ഇതുപോലത്തെ പുല്ലിൻ്റെ അകത്തൊക്കെ ഇതിനകത്ത് ഇതുണ്ടോ, നല്ല ആക്ഷനുള്ള ഫ്രോ ആണ്. പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് ഈ അനക്കം കേട്ട് ചേറുമീനൊക്കെ വന്നടിക്കും. ഹുക്കിട്ട് ഹുക്കിട്ട് ശകലം ലൂസായതുകൊണ്ട് ഹുക്ക് പട ഇത് പുല്ല് വെളിയിലേക്ക് വരുന്നതുകൊണ്ട് ഉടക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇതിനകത്തൊരു നമുക്ക് നേരത്തെ കിട്ടിയ സ്ട്രൈക്ക് നമ്മൾ ഒന്നും കൂടെ സ്ലോ മോഷനിൽ കാണുവാണ്. രണ്ട് സ്ട്രൈക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ആ സ്ട്രൈക്ക് ചെയ്തിട്ട് മീൻ വള്ളത്തിൻ്റെ അടുത്തേക്ക് വരുന്ന നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. നമ്മുടെ skip casting ആണ്. കറക്റ്റ് മീൻ ഉള്ളിടത്തോട്ട് നമ്മൾ സ്കിപ്പ് ചെയ്താണ് കറക്റ്റ് അടിയും കിട്ടി. ഇതിപ്പോൾ നമുക്ക് കാണാം, ഒന്നടിച്ചു, ഇപ്പോൾ രണ്ടാമതൊന്നും കൂടെ അടിക്കും, രണ്ടാമതൊന്നും കൂടെ അടിച്ചേക്കുവാണ്. ഓ, നൈസ് സ്ട്രൈക്കായിരുന്നു. മീൻ അടുത്തേക്ക് വരുന്ന നമുക്ക് കാണാം. ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം. കണ്ടോ കണ്ടോ കണ്ടോ, വള്ളത്തിൻ്റെ അടുത്തേക്ക് വരും. വാഗയാട്ടോ. ഓ, നമുക്ക് സൂപ്പർ സ്ട്രൈക്ക് കിട്ടി. അത് പോയി, പ്രതീക്ഷിച്ചില്ല. വാഗയായിരുന്നു കേട്ടോ. മീൻ അടിക്കുമെന്നേ പ്രതീക്ഷിച്ചില്ല, അതാണ് പറ്റിപ്പോയത്. ആടാ, ആ കാടൊക്കെ കണ്ടോ, ഇത്തിരി കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്രോ ആ ചപ്പ ഇത് അനക്കം ഉണ്ടാക്കി താഴേക്ക് വീഴുമ്പം അത് നല്ല റിസൾട്ട്. അങ്ങനെയൊക്കെ എറിയുവാണെങ്കിൽ മീൻ അടിക്കാൻ അത് ഇത്തിരി ഇതിങ്ങനെയൊക്കെ എറിഞ്ഞിട്ട് ഇങ്ങനെ എറിയുമ്പോൾ അടി ഉറപ്പാണ്. ഇപ്പം അടിക്കുന്നില്ല മീൻ. നമ്മളപ്പോൾ കൂടുതലും കാടിൻ്റെ ഉള്ളിലേക്ക് സ്കിപ്പ് ചെയ്ത് ഇടുവാണ്. അതാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ലോങ് casting അങ്ങനെയൊന്നുമില്ല. സ്കിപ്പ് ചെയ്ത് മീനിൻ്റെ അടുത്തേക്ക് നമുക്കറിയാലോ ഒരു മീൻ നിൽക്കുന്ന സ്ഥലം, അങ്ങേ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തിട്ടിട്ട് തിരിച്ച് റിട്രൈവ് ചെയ്യുകയാണ്. അപ്പോൾ സ്ട്രൈക്ക് കിട്ടുമെന്ന് നല്ല ഉറപ്പാണ്. ഇത്ര നാളെ ഞങ്ങൾ അങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നത്. നമ്മളിത് ഇത്തിരി കാടിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ സ്കിപ്പ് ചെയ്തെറിയും കേട്ടോ.
മീനിപ്പോൾ ഏറെ അടുത്ത് പോയിട്ടുണ്ട്. ഇത് നമ്മളങ്ങോട്ട് കാസ്റ്റ് ചെയ്തോട്ട്. ഇതുപോലത്തെ പുല്ലിൻ്റെയൊക്കെ ഉള്ളിൽ അടിയിലായിട്ട് മീൻ ചേറുമീനെ വാഗയൊക്കെ അടിയിൽ നിൽക്കും. എന്തെങ്കിലും തീറ്റ തേടിയോ.
ഇപ്പോൾ ഒരു ഇല്ലി കണ്ടിട്ടുണ്ട്. ആ ഇല്ലിയുടെ അകത്തൊക്കെയാണ് നമ്മളിപ്പോൾ കാസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഫ്രോഗ് പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് വീഴുമ്പോഴത്തേനും മീനിൻ്റെ ശ്രദ്ധ പെട്ടെന്ന് അങ്ങോട്ട് വരും. ഇതിപ്പോൾ ഒരു മീൻ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ആ സ്ട്രൈക്ക്, ആ അടിപൊളി. അത് ഞാൻ വലിയ മീനാണെന്ന് ആദ്യം ഓർത്തത്, അതുകൊണ്ട് അത്രയ്ക്ക് ഹുക്കപ്പൊക്കെ കൊടുത്ത്. പക്ഷെ അടുത്ത് വന്നപ്പോൾ ചെറിയ മീനായിരുന്നു.
ആണ് നമുക്കൊരു ചേറുമീനാണോ? വലിയ സൈസൊന്നുമില്ല കേട്ടോ, ചെറുതാ. ഒരു കിലോ ഒരു കിലോ റേഞ്ച് ഉള്ളൂ. നൈസ് സ്ട്രൈക്ക് ആയിരുന്നു. അതൊന്നും സൈഡിലെ ഗ്രിപ്പറൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് സൈഡിലേക്ക്. എങ്ങനെയുണ്ട്? ഇതാണ് നൈസ് ഹുക്ക. നമ്മൾ അജയ് ചേട്ടൻ പറഞ്ഞ ഫ്ലിപ്പ് മടുപ്പാ, ഫ്ലിപ്പ് മടുപ്പാണ്. ഫ്ലിപ്പിന്റെ ഗുണം കണ്ടാ. ചെറിയ സൈസാ കേട്ടോ.
നമ്മൾ പിന്നെയും കുറേ കാസ്റ്റ് ചെയ്തു, അതുകൊണ്ട് ഒന്നും കിട്ടിയൊന്നുമില്ല. നല്ല മഴയായിരുന്നു.
ഇതുണ്ടോ ആദ്യം ഈ പ്ലാസ്റ്റിക് ഇടുന്നതിന് ഞങ്ങളെപ്പോലെയുള്ള മീൻ പിടിക്കുന്നവരും ആറിൻ്റെ തീരത്ത് താമസിക്കുന്നവരും ഇതുണ്ടോ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടിട്ട് വല്ല ഗുണമുണ്ട്. തിരിച്ചു പോവാ, നല്ല മഴയായതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാ. അപ്പോൾ നമുക്ക് ഇനി ഒരു മൂന്നാല് കിലോമീറ്റർ പോകണം, നമ്മൾ തിരിച്ചു പോകാൻ. അപ്പോൾ നമുക്ക് ഒരു ചേറുമീൻ അടിച്ചിട്ടുണ്ട്. ഒരു ഒരു സ്ട്രൈക്കും കിട്ടിയായിരുന്നു, അത് മിസ്സുമായി. അത് ആദ്യമേ അവിടെ വെച്ചായിരുന്നു. നമ്മളിനി പോവാ, നല്ല മഴയായതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ ചെറുമീൻ നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് ഡെക്കറേഷനൊക്കെ ചെയ്തൊന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യണം.